പോലീസ് അതിക്രമങ്ങൾ ചീറ്റിപ്പോയിട്ടില്ല എന്ന് ജനങ്ങൾക്കറിയുന്ന കാര്യം. തൃശ്ശൂരിലെ സംഭവം വാർത്താ മാധ്യമങ്ങളാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്ത് എന്ന യൂത്ത് congress പ്രവർത്തകന് നേരെയുണ്ടായ ഏറ്റവും ക്രൂരമായിട്ടുള്ള മർദ്ദനം, ലോക്കപ്പ് മർദ്ദനത്തിന്റെ കൊടിയ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളാണ് ലോകം കണ്ടത്. അത്ര നിഷ്ഠൂരമായിട്ട് ഒരു ചെറുപ്പക്കാരനെ, അമ്പലത്തിലെ പൂജാരിയായിട്ട് ജോലി ചെയ്യുന്ന സുജിത്തിനെ തല്ലിച്ചതച്ച് കുനിച്ചു നിർത്തി കൈകൊണ്ട് ഇടിച്ച് കുത്തി പരിക്കേൽപ്പിച്ച് കള്ളക്കേസുണ്ടാക്കി കോടതിയിൽ ഹാജരാക്കിയിട്ട് ആ കോടതിയാണ് അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് അയച്ച് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വ്യാജ ആക്ഷേപമാണെന്ന് തെളിഞ്ഞത്. രണ്ട് വർഷക്കാലത്തെ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങൾ ജനങ്ങളുടെ മുൻപിൽ എത്തിയത്. അതിന് നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചീറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യമല്ല. അതിനെ തുടർന്നുണ്ടായ വാർത്താ പരമ്പരകൾ പീച്ചിയിലും കേരളത്തിന്റെ മറ്റു പല പോലീസ് സ്റ്റേഷനിലും ഉണ്ടായ ക്രൂരമർദ്ദനങ്ങളുടെ ചിത്രമാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നത്. പ്രാധാന്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഭരണകക്ഷി അത് ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്. പിന്നെ ഒരു ഭരണ സംവിധാനം ഒരിക്കലും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും അത് പൂർണ്ണമായിട്ടും ശരിയായിരുന്നു എന്ന് അവരംഗീകരിക്കുമോ? അവരംഗീകരിക്കില്ല. ഈ അക്രമങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ച് ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചു. അവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ കൂടിയാണ് അവരെ കണ്ടത്. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റി ബോധരഹിതനായ ഒരു യുവാവിനെയാണ് അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതെങ്കിൽ മുഖ്യമന്ത്രി അതിന് അന്ന് കൊടുത്ത പരിവേഷം എന്തായിരുന്നു? അത് രക്ഷാപ്രവർത്തനമെന്നാണ്. അതുകൊണ്ട് kerala മുഖ്യമന്ത്രിയുടെയോ കേരളത്തിലെ ജന സർക്കാരിന്റെയോ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളിലൊന്നും സത്യം, ന്യായം, യുക്തി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആരോഗ്യ വകുപ്പും പ്രതിക്കൂട്ടിലാണ്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ആരോഗ്യവകുപ്പ് പ്രവർത്തനരഹിതമാണ്, രോഗികളോട് നീതി പുലർത്താൻ കഴിയുന്നില്ല എന്ന്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ മകളുടെ ചികിത്സയ്ക്ക് പോയ ബിന്ദുവിനാണ് ആ മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ജീവൻ നഷ്ടപ്പെട്ടത്. മന്ത്രിമാര് രണ്ടുപേരവിടെ പോയി ബിന്ദു വീണ് കിടന്ന സ്ഥലത്ത് മണ്ണിൽ ചവിട്ടി ബിന്ദുവിന്റെ ദേഹത്തിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് രണ്ടേകാൽ മണിക്കൂർ നേരം അവർ ന്യായീകരിച്ചത്. ആ ശരീരം മണ്ണിൽ ചെളിയിൽ കൊണ്ട് കിടന്ന ശരീരം നേരത്തെ തന്നെ തെരച്ചിൽ നടത്തി എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പൊ ആരോഗ്യവകുപ്പിന്റെ പരാജയം ചൂണ്ടിക്കാണിക്കാൻ ഇതിൽ പരം എന്താണ് തെളിവ് വേണ്ടത്? പക്ഷെ സർക്കാർ അംഗീകരിക്കുന്നില്ല. ഈ സർക്കാർ അന്ധമായിട്ട് അവരുടെ പ്രവൃത്തികളെ, ജനദ്രോഹ നടപടികളെ അവർ ന്യായീകരിക്കുന്നു. ജനങ്ങൾ ഇതെല്ലാം കാണുന്നു, മനസ്സിലാക്കുന്നു.
വെള്ളാപ്പള്ളി നടേശൻ എന്ന VD Satheesan വിമർശിച്ചു.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.